രാധേ രാധേ. ഒരു ദിവസം അർജുനനും ശ്രീകൃഷ്ണനുമായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അർജുനൻ കൃഷ്ണനോട് ഇങ്ങനെ പറയുന്നു, ഈ ഭൂമിയിൽ അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തൻ ഞാനാണ്, എന്നെ പകരം വെക്കാനായിട്ട് ആരും തന്നെയില്ല എന്ന് അർജുനൻ അഭിമാനത്തോടു കൂടി പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശ്രീകൃഷ്ണൻ അർജുനനെയും കൂട്ടി ഒരു കാട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആ കാട്ടിലെത്തിയപ്പോൾ ഒരു സ്ത്രീയെ കാണുന്നു. അപ്പോൾ ആ സ്ത്രീയുടെ കയ്യിൽ 3 വാളുകളുണ്ട്. അപ്പോൾ അർജുനൻ ആ സ്ത്രീയോട് അവർ ആരാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ അതിനിങ്ങനെ മറുപടി പറയുന്നു, ഞാനൊരു കൃഷ്ണഭക്തയാണ്. അപ്പോൾ ഈ വാളുകൾ എന്തിനാണ് എന്ന് അർജുനൻ ചോദിക്കുന്നു. അപ്പോൾ ആ സ്ത്രീ ഇങ്ങനെ മറുപടി പറയുന്നു, ഈ 3 വാളുകൾ 3 ആളുകളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ കൊല്ലുന്നതിന് വേണ്ടിയിട്ടോ എന്ന് ജിജ്ഞാസയോടുകൂടി അർജുനൻ ചോദിക്കുമ്പോൾ ആ സ്ത്രീ അതിനിങ്ങനെ മറുപടി പറയുന്നു, ഈ ആദ്യത്തെ വാൾ എനിക്ക് യശോദയെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ യശോദയോ എന്ന് വീണ്ടും കൗതുകത്തോടുകൂടി അർജുനൻ ചോദിക്കുന്നു. അപ്പോൾ ആ സ്ത്രീ അതിന് ഇങ്ങനെ മറുപടി പറയുന്നു, ഈ യശോദയാണ് എൻ്റെ കണ്ണന്റെ കൈകൾ കെട്ടിയിട്ടത്, ഉരലിൽ കെട്ടിയിട്ടു. കാരണം എൻ്റെ കണ്ണൻ വെണ്ണ കക്കുന്നു എന്നുള്ള കാരണം പറഞ്ഞിട്ട്, അതുകൊണ്ട് എനിക്ക് ഈ വാളുകൊണ്ട് യശോദയെ കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ രണ്ടാമത്തെ വാൾ എന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഈ രണ്ടാമത്തെ വാള് കൊണ്ട് ദ്രൗപദിയെ കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ ദ്രൗപദിയോ എന്ന് വീണ്ടും അർജുനൻ ഞെട്ടലോടുകൂടി ചോദിക്കുന്നു. അപ്പൊ ആ സ്ത്രീ അതിന് ഇങ്ങനെ മറുപടി പറയുന്നു, എൻ്റെ കണ്ണൻ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴാണ് ഈ ദ്രൗപദി കണ്ണനെ വിളിക്കുന്നത്, അവൾ സഭയിൽ അപമാനിതയായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഭക്ഷണം പോലും കഴിക്കാതെയാണ് അവളെ രക്ഷിക്കാനായി കണ്ണൻ ആ സഭയിലേക്ക് പുറപ്പെട്ടത്. അതുകൊണ്ട് എനിക്ക് ഈ വാളുകൊണ്ട് ദ്രൗപദിയെ കൊല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ അർജുനൻ ഈ മൂന്നാമത്തെ വാൾ എന്തിനാണ് എന്ന് ചോദിക്കുന്നു. അപ്പൊ ആ സ്ത്രീ അതിന് ഇങ്ങനെ മറുപടി പറയുന്നു, എനിക്ക് ഈ മൂന്നാമത്തെ വാളുകൊണ്ട് അർജുനനെ കൊല്ലണം. അപ്പൊ അർജുനനെയോ എന്ന് ഞെട്ടലോടുകൂടി അർജുനൻ ആ സ്ത്രീയോട് ചോദിക്കുന്നു. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, അർജുനൻ സ്വന്തം കുടുംബത്തിലെ വഴക്ക് തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മീഡിയേറ്ററായിട്ട്, ഒരു ഇടനിലക്കാരനായി എൻ്റെ കൃഷ്ണൻ എൻ്റെ കണ്ണനെ കൊണ്ടുവന്നു, എൻ്റെ കണ്ണനെ അതിൽ പെടുത്തി എന്ന് തന്നെ പറയാം എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് അർജുനൻ ഞെട്ടലോടുകൂടി കൃഷ്ണനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ അർജുനന് മനസ്സിലായി, തന്നെക്കാൾ വലിയ ഭക്തർ, ഈ സ്ത്രീ എത്രയോ ഉന്നത നിലയിലുള്ള ഭക്തയാണ്, തന്നേക്കാൾ വലിയ ഭക്തർ ഈ ലോകത്തുണ്ട് എന്ന് മനസ്സിലായി അർജുനന്.